അപ്പോൾ ഗ്രൂപ്പ് ഡീനെ കുറിച്ച് പരിശോധിക്കുമ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു മരണ ഗ്രൂപ്പ് പോലെ തോന്നുന്നുണ്ട്. കാരണം അതിൽ വരുന്ന ടീം എന്ന് പറഞ്ഞാൽ ആതിഥേയരായ U S A, Paraguay, Australia, മൂന്ന് ടീമാണ് ഉള്ളത്. പിന്നെ
നാലാമത്തെ ടീമായിട്ട് കൊസോവോ, തുർക്കി, സ്ലൊവാക്യ, പിന്നെ വേറെ റൊമാനിയ റൊമാനിയ അവരാണ്.
റൊമാനിയ അല്ലേ? അതെ.
ഇതിൽ തുർക്കി കയറാനാണ് ചാൻസ്. അർദ ഗുലർ, പിന്നെ നമ്മളെ ജൂവന്റസിൻ്റെ ഇൽഡിസ്, ഇവരൊക്കെ കളിക്കുന്ന ക്ലബ് ഒരു സോറി രാജ്യമാണ് തുർക്കി. അപ്പോൾ അവർ തന്നെ വരാനാണ് ചാൻസ്. പിന്നെ ഒരു മരണ ഗ്രൂപ്പ് തന്നെയാണ്, ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്തൊരു ഗ്രൂപ്പാണ്. ആർക്കും വേണമെങ്കിൽ അടുത്ത റൗണ്ടിൽ കടക്കാം. അഥവാ ഇതിൽ ആ ഒരു മരണ ഗ്രൂപ്പ് തന്നെയാണ്, ആർക്കും വേണമെങ്കിൽ അടുത്ത റൗണ്ടിൽ കടക്കാം, ആരുമാണെങ്കിൽ പുറത്താവാം. എല്ലാ ക്ലബ് എല്ലാ നാല് ടീമിലാണെങ്കിലും മികച്ച താരങ്ങളുണ്ട്. പിന്നെ ഓസ്ട്രേലിയനൊക്കെ നമുക്ക് എടുത്ത് പറയേണ്ടത്, കഴിഞ്ഞ വേൾഡ് കപ്പിൽ അർജന്റീനയൊക്കെ പ്രീ ക്വാർട്ടറിൽ പൊരുത്തിയിട്ടാണ് തോറ്റത് രണ്ട് ഒന്നിന്. ആ ലാസ്റ്റ് ടൈമിലുള്ള എമിലിയാനോ സേവൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ എനിക്കൊരു പ്രവചനമില്ല, ആര് കടക്കുന്നൊരു പ്രവചനമില്ല. തുർക്കിയാണ് നാലാമത്തെ ടീമായിട്ട് വരിക, അതൊരു ഉറപ്പ് പറയുന്നുണ്ട്. ഞാൻ ഉറപ്പ് പറയുന്നത് തുർക്കി തന്നെ വരികയാണ്. പക്ഷെ അടുത്ത റൗണ്ടിൽ കിടക്കുന്നത് എനിക്ക് ഇപ്പോൾ പറയാൻ സാധിക്കില്ല.
യു എസ് എ ആതിഥേയരായതുകൊണ്ട് തന്നെ അവർക്കൊരു മുൻതൂക്കം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ മുൻതൂക്കമുണ്ട്. മാത്രമല്ല അവരൊരു പുലിസിച്ചും മാ ആ പുലിസിച്ചിനെ പോലത്തെ നല്ല പ്ലേയേഴ്സും കളിക്കുന്ന രാജ്യമാണ്,
നല്ല പ്ലേയേഴ്സും ഉണ്ട് അത്യാവശ്യം. പിന്നെ ഇപ്പോൾ ഈ മെസ്സിയൊക്കെ അമേരിക്കയിൽ പോയി കളിക്കണതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഒക്കെ അവിടെ ഉണ്ടാവാനും ചാൻസ് ഉണ്ട് അല്ലേ?
ചാൻസ് ഉണ്ട്. കാരണം ഫാൻസ്, ആരാധകർ കൂടുതലാകാൻ ചാൻസ്, നല്ല ആരാധകർ ഒഴുകിയെത്താൻ ചാൻസ് ഉണ്ട് അവരെ കളിക്ക്.
അതെ. ഉം.
അതൊക്കെ യു എസ് ഒക്കെ ഒരു ഗുണം ചെയ്യും. രണ്ടാമത്തെ ടീമാണ് ഇത് തള്ളാൻ പറ്റാത്തത്.
ഉം.
എന്നാലും തുർക്കിക്ക് മുൻതൂക്കം കൊടുക്കാം.
ശരി. ആ, അടുത്ത ഗ്രൂപ്പ് ഗ്രൂപ്പ് ഇ ആണ്. അതിൽ വമ്പന്മാരായിട്ടുള്ളത് ജർമ്മനി, ജർമ്മനിയാണുള്ളത് മെയിനായിട്ട്.
ആ
പിന്നെ വരുന്നത് ഏഹ്, കുറസാവോ. കുറസാവോ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ലോകകപ്പ് കളിക്കുന്നത്.
ആ ഒന്നര ലക്ഷം ജനങ്ങൾ,
വെറും ഒന്നര ലക്ഷം, അതെ ഒന്നര ലക്ഷം ജനസംഖ്യ മാത്രമുള്ള രാജ്യമാണ്.
ഒരു കൊച്ചു രാജ്യം. അഥവാ നമ്മളൊരു ഒരു പഞ്ച ഏകദേശം ഒരു പഞ്ചായത്ത് വാർഡ് ആ അത്രേ ഉള്ളൂ.
നമ്മുടെ വെറും ഒരു പഞ്ചായത്തോ ആ അത്രേ ഉള്ളൂ, അങ്ങനത്തെ ഒരു രാജ്യമാണ് വരുന്നത്. പിന്നെ വരുന്ന ടീം ഐവറി കോസ്റ്റ് ആണ്. പിന്നെ ഇക്വഡോറാണ്.
ആ ഐവറി കോസ്റ്റ് വരുമ്പോൾ ദീർദ്രോപ്പൊക്കെ കളിച്ച രാജ്യമാണ്.
ഉം.
അവർ എത്ര കഴിഞ്ഞ് കഴിഞ്ഞ രണ്ട് വേൾഡ് കപ്പും കളിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ.
പിന്നെ വരികയാണ് ഇനി ഇക്വഡോറിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ നമ്മൾ ദക്ഷ സോറി സൗത്ത് അമേരിക്കൻ ക്വാളിഫിക്കേഷൻ രണ്ടാം സ്ഥാനമാണ് ഇക്വഡോർ.
ഉം.
മികച്ച ഡിഫൻസ്, അഥവാ സൗത്ത് അമേരിക്കയിലെ ഏറ്റവും മികച്ച ഡിഫൻസ് ഏതാന്ന് വെച്ചാൽ
അർജന്റീനയൊക്കെ വല്ലാണ്ട് കണ്ട് കുഴപ്പിക്കണ ഒരു ടീമാണ് ഇക്വഡോർ.
അവസാന മത്സരത്തിൽ അർജന്റീന തോൽപ്പിച്ചും ചെയ്ത്.
അതെ.
ഏറ്റവും മികച്ച ഡിഫൻസ് ആരെന്ന് വെച്ചാൽ ഞാൻ ഇക്വഡോറിനെ പറയുള്ളൂ.
ഉം.
ആ ക്വാളിഫിക്കേഷനിൽ അവർ നാല് ഗോളേറ്റേ വഴങ്ങിയിട്ടുള്ളൂ. അർജന്റീന ആണെങ്കിൽ പത്ത് ഗോൾ വഴങ്ങി. അവരിനെ ഗോൾ അടിക്കാനും മടിയന്മാരാണ്, അത് വേറെ കാര്യം.
ഉം ഉം.
ഗോൾ അടിക്കാൻ കുറച്ച് മടി മടി കാണിക്കണവരാണ്. പക്ഷേ ഏതൊരു ടീമിനെ തോൽപ്പിക്കാൻ അവർക്ക് സാധിക്കും. മാത്രമല്ല ആ സൗത്ത് അമേരിക്കൻ ക്വാളിഫിക്കേഷനിൽ ഏറ്റവും കുറ കുറവ് തോൽവി നേരിട്ടത് അവരെ രണ്ടേ രണ്ട് തോൽവി.
ഉം ഉം.
നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന വരെ നാല് തോൽവി ഏറ്റുവാങ്ങിയത്. അപ്പോൾ ഇക്വഡോറിന്റെ മേലെ ഒരിക്കലും എഴുതി തള്ളാൻ പറ്റില്ല.
ഉം ഉം.
പിന്നെ ജർമ്മനീൻ്റെ കഴിഞ്ഞ രണ്ട് വേൾഡ് കപ്പിലും ഗ്രൂപ്പ് റൗണ്ടിൽ പുറത്തായവരാണ്.
അതെ. അതെ.
നമുക്ക് ജർമ്മനീനെ വിശ്വസിക്കാനും പറ്റുന്നില്ല. കാരണം ഇക്വഡോർ തോൽപ്പിച്ച തോൽപ്പിക്കാൻ സാധ്യതയുണ്ട്.
ഉം.
പിന്നെ ഐവറി കോസ്റ്റും കരുത്തരാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറസാവോ, ഈ നമ്മളെ ഹെയ്ത്തിനെ പറഞ്ഞ പോലെ തന്നെയാണ് ആദ്യ വേൾഡ് കപ്പാണ്. മികച്ച കളിക്കാരുണ്ടെങ്കിലും ഈ ടീമുകളുടെ പോലെ ഈ മെക്സിക്കോനോട് സോറി ജർമ്മനിനോടൊക്കെ എങ്ങനെ ഏറ്റുമുട്ടുക എന്നുള്ളത് സംശയമാണ്.
കണ്ടറിയണം.
അപ്പം അതിലും ഒരു ടോപ്പ് ത്രീ കടക്കാൻ ചാൻസ് ഉണ്ട്, നല്ല ഗോൾ ഡിഫറൻസിൻ്റെ ബലത്തിൽ
അതെ. അപ്പം അതിന് ജർമ്മനി എന്തായാലും ഗ്രൂപ്പ് കിടക്കണം, കടക്കും.
കടക്കും കടക്കും. പിന്നെ ഞാൻ ഇക്വഡോറിനാണ് ചാൻസ് കൊടുക്കുന്നത്.
ഇക്വഡോർ
ഐവറി കോസ്റ്റ് മൂന്നാം സ്ഥാനക്കാരായിട്ട് കടക്കുന്നതാണ് എനിക്കൊരു ഗോൾ ഡിഫറൻസിൻ്റെ ബലത്തിൽ.
ഈ ഗോൾ ഡിഫറൻസിൻ്റെ. അപ്പോൾ ഗ്രൂപ്പ് എഫിനെ പരിശോധിക്കുമ്പോൾ ഗ്രൂപ്പ് എഫിൽ കരുത്തരായ നെതർലാൻഡ്സ് ഉണ്ട്, ജപ്പാൻ ഉണ്ട്, തുനീഷ്യ ഉണ്ട്.
ആ
പിന്നെ പ്ലേ ഓഫിലൂടെ വരുന്നത് ഒന്ന് ചാൻസ് ആരൊക്കെ? അൽബേനിയ, പോളണ്ട്, അൽബേനിയ, യുക് സ്വീഡൻ ഉണ്ട്, യുക്രൈനുണ്ട്.
ഇപ്പോൾ പോളണ്ട്, സ്വീഡൻ പിന്നെ യുക്രൈനും.
അതെ
ഇതിൽ ഈ ഇതിൽ ആർക്കും കടക്കാം.
അതെ.
പക്ഷെ സ്വീഡൻ ഇതിലേറെ വിവാദം ഇരുന്നുണ്ട് സ്വീഡൻ്റെ കടന്നു വരവ്. സ്വീഡൻ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷനിൽ ഒരു പോയിന്റ് ഒരു അവരിൽ ഇസാക്ക്, ഗ്യോക്രസ് പോലത്തെ മികച്ച താരങ്ങളുണ്ടായിട്ടും ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ രണ്ട് പോയിന്റാണ് നേടിയതെന്നാണ് ഏറ്റവും അവസാന സ്ഥാനക്കാരായിരുന്നു.
യു എഫ് നാഷൻസ് ലീഗിൻ്റെ ബലത്തിലാണ് അവർ.
ബലത്തിലാണ് അവർ ഈ ക്വാളിഫിക്കേഷൻ. അത് ഏറെ വിവാദമായ ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഇവർ ഇപ്പോഴത്തെ നിലവിൽ പെർഫോമൻസ് വെച്ചിട്ട് അവർ തോൽക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ബാക്കി മൂന്ന് ടീമിനെ എഴുതി തള്ളാൻ പറ്റില്ല. പോളണ്ട് ആണെങ്കിലും ഉക്രൈൻ ആണെങ്കിലും അൽബേനിയ ആണെങ്കിലും. പിന്നെ ഉക്രൈൻ, ഞാൻ എൻ്റെ ആഗ്രഹം ഒന്നീ ഉക്രൈൻ കയറണമെന്നാണ്. അതിനൊരു ആഗ്രഹമായിട്ട് പറയാൻ കാരണം മറ്റൊരു കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലെയർ ഇവാൻ കല്യൂഷ്നി ലോകകപ്പ് ഇപ്പോൾ യുക്രൈൻ്റെ ഒരു പ്രധാന മധ്യനിര താരമായിട്ട് മിഡ്ഫീൽഡറായിട്ട് ഇവാൻ കല്യൂഷ്നി മാറിയിട്ടുണ്ട്.
അതെ, അവനുണ്ട്
അപ്പോൾ അവ ആ താരത്തെയും ആ ലോകകപ്പ് ഇതിൽ കാണാന്നുള്ളത് എന്ത് കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനൊരു സ്വപ്നമാണ്.
സ്വപ്നമാണ്.
ഇതിൽ കടക്കലും ആരൊക്കെ ഗ്രൂപ്പിലോട്ട് കടക്കാന്ന് പറയുന്നതും അത്യാവശ്യം റിസ്ക് ഉള്ള കാര്യമാണ്.
നെതർലാൻഡ്സ് എന്തായാലും ടോപ്പ് വൺ ആയിട്ടുണ്ടാവും.
നെതർലാൻഡ് കടക്കും, കാരണം ടോപ്പ് ത്രീ ആയതുകൊണ്ടും നെതർലാൻഡ് കടക്കുന്നൊരു ഉറപ്പാണ്. പക്ഷേ ജപ്പാൻ, ട്യൂണീഷ്യ, പിന്നെ ഈ നേരത്തെ പറഞ്ഞ ടീമുകൾ ഒരിക്കലും നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല ഈ ഗ്രൂപ്പ്. അതൊരു മരണ ഗ്രൂപ്പ് തന്നെയാണ്, ഡോർ ഡൈ ഗ്രൂപ്പാണ്.
യെസ്.